ഇപ്പൊ ദൈവങ്ങൾക്ക് എന്താ പേര് വിളിക്കണമെന്നാ? ദൈവങ്ങളെ ഏട്ടെന്ന് വിളിക്കണേ വിളിക്കേണ്ടവർക്ക് വിളിച്ചോളൂ, അതിന് വിരോധമൊന്നുമില്ല. അയ്യപ്പേട്ടാന്ന് വിളിക്കേണ്ടവർക്ക് വിളിക്കാം, കൃഷ്ണേട്ടാന്ന് വിളിക്കേണ്ടവർക്ക് വിളിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അത്ര സ്നേഹം ഉള്ളെന്ന് വേണം. സ്നേഹം, അത്രയും സ്നേഹം ഉള്ളെന്ന് വരണം, എന്നാലേ പറ്റുള്ളൂ. കൊളത്തൂര് ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി എന്നെ സ്വാമിയേട്ടാന്നാ വിളിക്കുക, സ്വാമിയേട്ടാന്ന് വിളിക്കും. എവിടെ കണ്ടാലും സ്വാമിയേട്ടാ. ആ, ഇപ്പൊ അവൻ വലിയ ആളായി, ഇപ്പൊ അവൻ സ്വാമിയേട്ടാന്ന് വിളിക്കില്ല, ഇപ്പൊ അവൻ സ്വാമിജി എന്നൊക്കെയാ വിളിക്കുക. പണ്ടവൻ ചെറിയ കുട്ടിയായപ്പോ സ്വാമിയേട്ടാന്ന് വിളിക്കുകയായിരുന്നു. അപ്പൊ അതുപോലെ കുഴപ്പമൊന്നുമില്ല. ഇനി ദൈവങ്ങൾക്ക് പ്രായം കൂടുവോ? ഇല്ല. പ്രായം കുറയുവോ? ഇല്ല. രണ്ടുമില്ല. ദൈവത്തിന് പ്രായം കൂടുകയില്ല, കുറയുകയില്ല. അവര് കാലത്താൽ ബാധിക്കപ്പെടാത്തവരാ. ആയിട്ടില്ല, ആയിട്ടില്ല, ഇത് കഴിഞ്ഞിട്ട് ഒന്ന് ചോദിച്ചാ പറഞ്ഞു കഴിയണ്ടേ? അപ്പോ പ്രായം കൂടുന്നില്ല, കുറയൊന്നുമില്ല. അതാണ്. അപ്പൊ പണ്ടുള്ളവരെന്ത് പറഞ്ഞെന്നോ അത് നമുക്കും വിളിക്കാം, ഭഗവാനെ എന്ന് വിളിക്കാം. വിളിച്ചൂടെ? ഇല്ലേ? വളരെ ഭക്തിപൂർവ്വം ഭഗവാനെ എന്ന് വിളിക്കാം. ഇനി ദൈവങ്ങളുടെ പേരിലൊക്കെ ബഹുമാനമുണ്ട്, ദൈവങ്ങളുടെ പേരിലൊക്കെ ബഹുമാനമുണ്ട്. ഇപ്പൊ നമ്മള് ആരെങ്കിലും അച്ഛനെ അച്ഛേട്ടാന്ന് വിളിക്കാറുണ്ടോ? ഉണ്ടോ? അമ്മേനെ അമ്മ ചേച്ചി എന്ന് വിളിക്കാറുണ്ടോ? ഉണ്ടോ? അമ്മേച്ചി എന്ന് വിളിക്കോ അമ്മേനെ? അമ്മച്ചി അല്ല, അമ്മേച്ചി എന്ന് വിളിക്കോ? ഇല്ലല്ല. അമ്മ എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ ബഹുമാനം വന്നു. അതുപോലെ ദൈവങ്ങളുടെ പേരിലൊക്കെ ബഹുമാനം വന്നു കഴിഞ്ഞു. ദൈവങ്ങളുടെ പേരിലൊക്കെ ബഹുമാനം വന്നു കഴിഞ്ഞു. ഇനി അതിൽ കൂടുതൽ ഏട്ടാ ചേച്ചി എന്നൊന്നും വിളിക്കണ്ട കേട്ടോ.